അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതാനും നിമിഷങ്ങളോടെ ഹിജറ 1445-ന് തിരശീല വീഴുകയാണ്. നാം 1446-ലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. കുല്ലു ആമിൻ വ അന്തും ബി ഖൈർ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ നമ്മുടെ ജനനത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു വയസ്സ് കൂടി എന്ന് നാം സന്തോഷിക്കുമ്പോഴും മരണത്തിലേക്ക് ചേർത്ത് വായിക്കുമ്പോൾ നമുക്കൊരു വയസ്സ് കുറയുകയാണ് ചെയ്തത്. കഴിഞ്ഞകാല നമ്മുടെ ജീവിതത്തിന്റെ കൃത്യമായ രേഖകൾ നമ്മുടെ വിധിപുസ്തകം, മലക്കുകൾ എല്ലാം കൃത്യമായി ഫയലുകളാക്കി കഴിഞ്ഞുപോയ വർഷങ്ങളുടെ ഫയലുകളോട് കൂടെ ചേർത്ത് വെക്കാൻ ഒരുങ്ങുകയാണ്. പരിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് വിശദീകരിച്ചു. വകുല്ല ഇൻസാനിൻ അൽസംനാഹു താഇറഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ. എല്ലാവരുടെയും പിരടികളിൽ അവരുടെ വിധിപുസ്തകത്തിന്റെ ഒരു പകർപ്പ് നാം തുന്നിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ ഖിയാമത്ത് നാളിൽ, പുനരുദ്ധാരണ നാളിൽ നാം അവർക്ക് വേണ്ടി അത് പുറത്തെടുക്കും. യൽഖാഹു മൻസൂറ, അത് വലിയൊരു ഗ്രന്ഥമായി അവർക്കത് അനുഭവപ്പെടും. എന്നിട്ട് അവരോട് പറയും, ഇഖ്റ കിതാബക, നിങ്ങളുടെ നന്മതിന്മകൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥത്തെ നിങ്ങൾ തന്നെ വായിക്കണം. വകഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, നിങ്ങൾക്ക് സാക്ഷിയായി നിങ്ങളുടെ വിചാരകനായി നിങ്ങൾ തന്നെ മതി എന്ന് ഓരോരുത്തരോടും പറയപ്പെടുന്ന ഒരു നാൾ വിദൂരത്തല്ല എന്നുള്ളത് പ്രിയപ്പെട്ടവരെ ഓരോ വർഷം കഴിഞ്ഞു കടക്കുമ്പോഴും നാം ചിന്തിക്കണം. ആ ഏട് നാം തുറന്ന് വായിക്കാൻ ഒരുങ്ങുമ്പോൾ എല്ലാ മനുഷ്യരും പറഞ്ഞു പോകും, യാ വൈലത്തന മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. പടച്ചവനെ, ഞാൻ ലൈക്ക് ചെയ്തതും ഷെയർ ചെയ്തതും ഡിസ്ലൈക്ക് ചെയ്തതും എല്ലാം ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. വവജദൂ മാ അമിലൂ ഹാളിറ. ഖുർആൻ പറയുകയാണ്, ഓരോരുത്തരും ചെയ്തത് മുഴുവനും അവന്റെ സമക്ഷത്തിൽ ഹാളിറാകുകയാണ്. ഇതുപോലെ ഓരോ വർഷത്തെ ഫയലുകൾ പ്രിയപ്പെട്ടവരെ, കൂട്ടിച്ചേർത്ത വിധിപുസ്തകം നമ്മുടെ കരങ്ങളിലേക്ക് എത്തുമ്പോൾ നാം പരിതപിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകരുത്. അതുകൊണ്ട് ഈ പുതിയ സാഹചര്യത്തിൽ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാം ഉണർന്ന് ചിന്തിക്കുക, പ്രവർത്തിക്കുക, നല്ല തീരുമാനങ്ങൾ എടുക്കുക, ദീനി ചിന്തയോടെ ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മഹാനാകുന്ന ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, അൽ മുഹറമു ഇബ്തിദാഉസ്സന, പരിശുദ്ധ മുഹറം ഒരു വർഷത്തിന്റെ തുടക്കമാണ്. ഫബിനാഉഹ അലൽ ഖൈരി അഹബ്ബു വഅർജാ ലിദവാമി ബറക്കത്തിഹി. അതിന്റെ തുടക്കം നല്ല പോലെ ആകുക എന്നുള്ളത്, റബ്ബിന് വഴിപ്പെട്ടുകൊണ്ടാകുക എന്നുള്ളത് അതിന്റെ അവസാനം വരെ ബറക്കത്ത് നിലനിൽക്കാനുള്ള കാരണമാണ്. അതുപോലെ മഹാനരാകും ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, അക്സറുൽ അവായികി വൽ മവാനിഇ, അധികരിച്ച പ്രതിസന്ധികളും തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം മിൻ ഫസാദിൽ ഇബ്തിദാഇ, തുടക്കത്തിന്റെ മോശം കാരണമാണ്. അതുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ നല്ല തുടക്കം നല്ല പര്യവസാനത്തിന് കാരണമാകും എന്ന് നാം മറക്കാൻ പാടില്ല. അൽ ഫവാത്തിഹു ഉൻവാനുൽ ഖവാത്തിമി എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. തുടക്കം ഒടുക്കത്തിന്റെ അഡ്രസ്സാണ് എന്ന് പറഞ്ഞാൽ തുടക്കം കണ്ടാൽ അറിയാം ഇതിന്റെ സമാപ്തി.